ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാലിയ എല്ലാം മറിഞ്ഞു കിടക്കും കേട്ടോ. അപ്പോൾ ആ ഡാലിയ എല്ലാം ഒന്ന് പൊക്കി കെട്ടണം. പിന്നെ അതിനകത്ത് മുഴുവൻ പള്ളയാ, നിറച്ചും പള്ളയായിട്ടുണ്ട് കേട്ടോ. ഈ മഴയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിറച്ച് പള്ളയാ. അപ്പോൾ അതെല്ലാം ഒന്ന് പറിക്കണം. ഡാലിയയ്ക്ക് നല്ല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ഇപ്പോൾ മഴയായതുകൊണ്ട് നിറച്ചും പൂവുണ്ടായിരുന്നായിരുന്നു. പക്ഷെ അതെല്ലാം പോയി, ഇപ്പോൾ ഒട്ടും ഇല്ലാണ്ടായി. ഇപ്പോൾ പതുക്കെ ഓരോ വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഓരോ മുട്ടൊക്കെ ആയതുണ്ടോ, നല്ല പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുട്ടൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പം നമുക്കിതിൻ്റെ ഇത് കണ്ടോ, വയലറ്റ് മുട്ട, പല നിറം ഉണ്ടായിരുന്നു, ഒത്തിരി നിറങ്ങളുണ്ടായിരുന്നു, എല്ലാം പോയി. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഈ പള്ളയെല്ലാം വലിച്ചു പറിച്ച് വെച്ചിട്ട് ഇതിനെല്ലാം ഒന്ന് നമുക്ക് കമ്പ് വെച്ചൊന്ന് കുത്തി കെട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കമ്പൊക്കെ വെട്ടിയെടുക്കാം. കമ്പ് നോക്കാൻ നമ്മൾ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇതിനകത്തെ കാടൊക്കെ ഒന്ന് പറിക്കും. ഇത് കാടല്ല കേട്ടോ, ഇതൊരു സൈസ് ചെടിയാണ്. ഇത് നിറച്ച് മഞ്ഞപ്പൂ ഉണ്ടാകുന്നത്. ഇതുണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാട്ടോ. ഇതുപോലെ ഇരിക്കും. ഇത് കൂട്ട് ഇച്ചിരി മുഴുത്ത പൂവായിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ. അത് മൊത്തത്തിലുണ്ടാകുമ്പം കാണാൻ നല്ല രസമുണ്ട്. ഇതുണ്ട്, ഇതിനകത്തൂടെ എല്ലാം ഡാലിയകൾ നിൽപ്പുണ്ട് കേട്ടോ. ഇത് പള്ളയായതുകൊണ്ട് കാണാനേ പറ്റുന്നില്ല. ഇതുണ്ടോ, ഒത്തിരിയുണ്ട്. പിന്നെ ഒരു മാങ്കോസ്റ്റിനുണ്ട് ഈ നിൽക്കുന്നത്. പിന്നെ പനിക്കൂർക്കയുണ്ട്. ഈ കാടൊന്ന് പറിച്ചെടുക്കാവേ. പള്ളയൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കമ്പൊന്ന് അടിച്ചു കൊടുക്കാവേ. ഒന്ന് അടിച്ച് കുത്തി കൊടുക്കാം. കൊടുത്തില്ലെങ്കിൽ ഇതെപ്പോഴും മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്ത മഴ വരുമ്പം പിന്നെ ഒറ്റ ഡാലിയ പോലും കാണുകയില്ല. അപ്പം നമുക്കിത് എല്ലാം ഒന്ന് കെട്ടി ഓണം ആകുമ്പോഴത്തേക്കൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മളിത് കെട്ടി വെച്ച് കൊടുത്തില്ലെങ്കിലേ നിലത്ത് കിടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം നിലത്തൂടെയാണ് കിടക്കുന്നത്. ഈ പ്രാവശ്യത്തെ മഴയാണ് ഇതെല്ലാം പറ്റിച്ചത്. അല്ലെ ഓണം ആകുമ്പോഴത്തേക്ക് നിറച്ച് പൂവായിരുന്നു.
നമ്മുടെ ഡാലിയ ചെടിയുടെ കമ്പ് കുത്തും കാട് പറിക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മഴ വരുമ്പോഴത്തേക്കും എല്ലാം ഒടിഞ്ഞു പോകാതിരുന്നേച്ചാൽ മതിയായിരുന്നു. നല്ല പൂവൊക്കെ കിട്ടണമെങ്കിലേ മഴയില്ലെങ്കിൽ ഇഷ്ടം പോലെ പൂവൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ കുറച്ചവിടെ നട്ടൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പുതിയതായിട്ട് പോയോടത്ത് അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ നട്ടും കൊടുത്തിട്ടുണ്ട്. കാട് പറിക്കുന്നതിന് ഒത്തിരി കാട് പറിക്കേണ്ട ആവശ്യം വരുന്നുമില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ.